പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിന് ഇപ്പോൾ മോശം സമയമാണ്. ചിന്നുവിൻ്റെ ആ സമയം മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങൾ എന്തിനും തയ്യാറാണ്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അർച്ചന ചേച്ചിയല്ല, ഞങ്ങൾ ചെയ്യും എന്ത് പരിഹാരവും. കാരണം ചിന്നുമോൾ ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ചിന്നുവിന് വളരെയധികം സന്തോഷമുണ്ടാകുന്നു. ഇതോടെ തീയിൻ്റെ മുകളിലൂടെ നടക്കുന്നതിനുള്ള പരിഹാരവുമായി മുന്നിലേക്ക് വരികയാണ് അവർ. ഞങ്ങൾ ചെയ്യും, ഒരു മടിയും കൂടാതെ. ഇതിൻ്റെ കോൺസിക്വൻസസ് എന്തായാലും ഞങ്ങൾ തന്നെ നേരിടും എന്ന് ഉറപ്പിക്കുകയാണ് അവർ. അവരുടെ ഭാര്യമാർക്ക് ഇത് കണ്ട് ഒട്ടും ഇഷ്ടമാകുന്നില്ല. പക്ഷേ ചേച്ചിയോടുള്ള അന്ധമായ ഈ സ്നേഹത്തിന് ഒരു പരിധി ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം അവർ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതേ സമയം ഈ കാര്യങ്ങളറിയാൻ ഇടയാവുകയാണ് ചന്ദ്ര. ഇതോടെ ചന്ദ്ര ഒരു സാരി കൊടുക്കുകയും അവൾ തീയിലൂടെ നടക്കാൻ പോകുമ്പോൾ ഈ സാരി എടുക്കണം, അത് നീ ഉറപ്പിക്കണം. അതെന്താ? ഈ സാരിക്കൊരു പ്രത്യേകതയുണ്ട്, അത് നിനക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. ഇതോടെ എന്നാ ശരി, പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം, എനിക്ക് ദോഷമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? നിനക്ക് ദോഷമല്ല, സന്തോഷം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അവളുടെ ശല്യം എന്നേക്കുമായി തീരും. ഇത് ചന്ദ്ര നൽകുന്ന വാക്കാണ്. ഇതോടെ ആ സാരി തന്ത്രത്തിൽ അർച്ചനയ്ക്ക് കൊടുക്കുകയാണ് അവൾ. സാരി പെട്ടെന്ന് തീ പിടിക്കുന്ന തരത്തിൽ ഉള്ളതായിരുന്നു. ഇതൊന്നും അറിയാതെ അർച്ചന തീയിലൂടെ നടക്കാൻ പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ഇതോടെ അർച്ചനയ്ക്ക് പരിക്കേൽക്കുകയാണ്. Do like, share and subscribe.